കാസർഗോഡ് നഗരസഭയിലെ ഇരുപത്തിയേഴാം വാർഡ് പള്ളിക്കാലിലെ യു ഡി എഫ് കൺവെൻഷൻ നടന്നു. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. വാർഡിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഹനീഫയുടെ വിജയത്തിനായി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് N A Nellikunnu M L A ആവശ്യപ്പെട്ടു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero eight eight.
Kasaragod നഗരസഭയിലെ പ്രധാന വാർഡുകളിലൊന്നായ ഇരുപത്തിയേഴാം വാർഡ് പള്ളിക്കാലിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആരവങ്ങൾ ഉയർന്നു തുടങ്ങി. വാർഡിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഹനീഫ മികച്ച പ്രചാരണവുമായി വാർഡിൽ സജീവമാണ്. പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്ന യു ഡി എഫ് കൺവെൻഷൻ നിരവധി നേതാക്കളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായി. N A Nellikunnu M L A convention ഉദ്ഘാടനം ചെയ്തു. വാർഡിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ എം ഹനീഫയുടെ വിജയത്തിനായി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് N A Nellikunnu M L A ആവശ്യപ്പെട്ടു. സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന കെ എം ഹനീഫ കലാകായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയും നാടിന്റെയും വാർഡിന്റെയും വികസനത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണെന്നും എം എൽ എ അഭിപ്രായപ്പെട്ടു.
ഇങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ ലഭിച്ചതിൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ആർക്കും ഒരു സംശയം ഉണ്ടാകില്ല. ഹനീഫ് തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഹനീഫ് എന്ന കൗൺസിലർ ഇനി ഇനി മുതൽ ഇതുവരെ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ കൂടെ എത്രമാത്രം സക്രിയനായിരുന്നു അതിനേക്കാൾ സക്രിയനായി ഇനിയുള്ള കാലങ്ങളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ വാർഡിലെ മുഴുവൻ വോട്ടുകളും ഇപ്പോൾ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗ് യു ഡി എഫ് നിർത്തിയിട്ടുള്ള ഹനീഫിനല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് അങ്ങനെയുള്ള സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ട് എങ്കിൽ സ്ഥാനാർത്ഥി ആ അപ്പോൾ ആ സ്ഥാനാർത്ഥിക്കൊക്കെ വോട്ട് കൊടുക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യ രാജ്യം കടന്നു പോകുന്ന ഈ വളരെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ ആരെങ്കിലും അവരുടെ വോട്ടവകാശം ഇങ്ങനെ പാഴാക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വോട്ടിനൊക്കെ വളരെ വിലയുണ്ട് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ വോട്ട് എന്ന് പറയുന്നത് വലിയ കരുത്ത്, വലിയ ശക്തിയുള്ള ഒരു സാധനമാണ്. ആ സാധനം, ആ കരുത്തുള്ള ആ സാധനം ആരെങ്കിലും ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ആരെങ്കിലും അത് പാഴാക്കാൻ തുനിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ വാർഡിലെ, ഈ പള്ളിക്കാട് വാർഡ് വാർഡിലെ മുഴുവൻ ആളുകളുടെയും വോട്ട് ഹനീഫിന്റെ പെട്ടിയിലായിരിക്കുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. നിങ്ങൾക്കും ആ കാര്യത്തിൽ സംശയമുണ്ടാകില്ല.
അബ്ദുൽ ഖാദർ സഅദി പ്രാർത്ഥന നടത്തി. എൻ എ അബ്ദുല്ല അധ്യക്ഷത വഹിച്ചു. എസ് ടി യു നേതാവ് K P Muhammad Ashraf, youth league നേതാവ് അഷ്റഫ് എടനീർ, അഹമ്മദ് ഹാജി അങ്കോല, K M Basheer, T E Mukhtar, Amanullah Angar, Abdul Khader തുടങ്ങിയവർ സംസാരിച്ചു. ആസിഫ് കുണ്ടുവളപ്പ് സ്വാഗതവും സ്ഥാനാർത്ഥി കെ എം ഹനീഫ നന്ദിയും പറഞ്ഞു. ഹസൈനാർ ഹാജി തളങ്കര, ഹുസൈൻ മേഘ, ഉമ്പു മാസ്റ്റർ, അബ്ദു സലീം കുണ്ടിൽ, മുഹമ്മദ് കുഞ്ഞി, മജീദ് ഊദ്, നവാസ് അൽഫ, K S Muhammad Kunhi, K S Jaleel, P T Farooq, Shamsuddin Patel road, Hakeem Qatar, Rinas master, Aslam Pallikkal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.